സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ദുർബല വിഭാഗത്തിന്റെ മനുഷ്യാവകാശമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉറപ്പുവരുത്തുന്നതിന് അശരണർക്കും നിരാലംബർക്കും കൈത്താങ്ങെന്ന നിലയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്കുള്ള പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള OPS, NPS, PF pension, വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷനുകൾ തുടങ്ങിയവയും എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ വാർദ്ധക്യ പെൻഷനിൽ 200 രൂപയും 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 500 രൂപയും അഗതി ഭിന്നശേഷി പെൻഷൻ 300 രൂപ വീതവുമായ കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഈ മൂന്ന് വിഭാഗങ്ങളിലായി 8,46,456 പേർക്കാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരുക. പെൻഷൻ തുകയും മറ്റ് ആനുകൂല്യങ്ങളും ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നതിലേക്കായി 1225 കോടി രൂപയുടെ വായ്പാനുമതി സംസ്ഥാന സർക്കാർ തേടുകയും തുക ഇന്നലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹർക്ക് സുരക്ഷയും അഴിമതിക്കാർക്ക് ശിക്ഷയും നൽകുമെന്ന് ഇന്നലെ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ധനവകുപ്പ് വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി പെൻഷൻ വിതരണ സോഫ്റ്റ്വെയർ കാര്യക്ഷമമാക്കി സ്പാർക്ക് പോലെയുള്ള സോഫ്റ്റ്വെയറുകളുമാക്കി ബന്ധിപ്പിക്കാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇൻഫർമേഷൻ കേരള മിഷൻ സേവനം കൂടുതൽ പ്രയോജനപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്ക് മുകളിൽ ഉയർന്ന ജീവിത നിലവാരമുള്ളവർ പെൻഷൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകൾ വിവിധ ജില്ലകളിൽ നിന്നുള്ള പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഇന്നു മുതൽ പഞ്ചായത്തുകളിലെത്തി സമർപ്പിക്കേണ്ടതാണ്.